നമ്മൾ ഈ മുഖം കേടുന്നാലേ അല്ലെ പോരാൻ തോന്നി കഴിഞ്ഞാൽ കണ്ണാടിക്ക് കുറ്റം പറയുന്ന ഒരു പഴയ പഴഞ്ചൊല്ലുണ്ട് എന്ന പോലെയാണ് ഇപ്പൊ നമ്മുടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ അവസ്ഥ. കഴിഞ്ഞ കഷ്ടി അഞ്ചു വർഷമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ജനങ്ങളിൽ അവരുടെ യഥാർത്ഥ അവസ്ഥ യു ഡി എഫ് പിന്നെ പഞ്ചായത്ത് ഭരണസമിതിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിന്റെ കമ്മിറ്റി, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നന്നായിട്ട് അറിയാം. വലിയ പ്രതീക്ഷയും വാഗ്ദാനം നൽകിയിട്ടാണ് അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടുള്ളത്. ജനങ്ങൾ അത് വിശ്വസിച്ച് വോട്ടും ചെയ്തു. പക്ഷേ അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള അനുഭവങ്ങൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമാണ്. ഒരു നാഥനില്ലാ കളരിയായിട്ട് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ട്. അവിടെ ആരാണ് പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും ആൾക്ക് അറിയില്ല. ചിലപ്പോൾ ഒന്നിലേറെ പ്രസിഡന്റ് നമുക്ക് ഫീൽ ചെയ്യും അവിടെ ചെന്ന് കഴിഞ്ഞാൽ. കാരണം ഒരു വിഷയത്തിൽ ചോദിച്ചാൽ പല ആൾ പല രീതിയിലാണ് ആ നിലക്കാണ് ഇടപെടുന്നത്. പ്രത്യേകിച്ച് ഭരണ അവിടുത്തെ പ്രസിഡന്റ് ഒരു റബ്ബർ സ്റ്റാമ്പാണ്. നമ്മൾ ഒരു അവരെ ഒരു വനിതയുടെ കുറച്ച് കാണില്ല. അവർക്ക് യാതൊരു രീതിയിലുള്ള അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കാതെ ഒരു സൂപ്പർ പ്രസിഡന്റുമാരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അത് കാരണം അവർക്ക് കൃത്യമായിട്ട് അവരെ പിന്നെ കാര്യം ആക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോ മാത്രമല്ല ഇവർക്ക് ഈ പറയപ്പെടുന്ന വ്യക്തികൾ സൂപ്പർ പ്രസിഡന്റുമാരായിട്ട് പല ആളുകളും നാട്ടിൽ പലപ്പോഴും ഇല്ല. അവര് പിന്നെ പലപ്പോഴും വിദേശത്താണ്. ആ അവര് വിദേശത്ത് പോയി ബിസിനസ് ചെയ്യാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവരുടെ സ്റ്റാറ്റസ് നോക്കിയാൽ അവരുടെ സോഷ്യൽ മീഡിയ പരിശോധിച്ചാലേ അറിയാൻ കഴിയും. ഇതൊന്നും നമ്മൾ കേവലം ആരോപണമല്ല, അവർ തന്നെ ഒരു ഇത്തരത്തിലുള്ള കാര്യം അലങ്കാരമായി കാണുന്ന ആളുകളാണ്. അവര് ആ നിലക്കാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. ഞങ്ങൾ അതിന്റെ അത്ര വിശദാംശമൊക്കെ പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി കഴിയും. അപ്പൊ അവരുടെ കഴിവുകേടും പോരായ്മയും മറച്ചു വെക്കാൻ വേണ്ടി വളരെ ബോധപൂർവ്വം ഈ അടുത്ത ദിവസങ്ങളായിട്ട് യു ഡി എഫിന്റെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില പ്രചരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഏതാണ്ട് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോ പിന്നെ യഥാർത്ഥത്തിൽ അവർക്കറിയാം, നമ്മളെ ഓരോ ഭാഗം പരിശോധിച്ചാലും കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ഇവരുടെ കെടുകാര്യസ്ഥത കൊണ്ട് പഞ്ചായത്ത് നഷ്ടമായിട്ടുള്ളത്. സമയാസമയങ്ങളിൽ കൃത്യമായ പദ്ധതിയും കാര്യം സമർപ്പിക്കാനും കിട്ടിയ പദ്ധതികൾ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ സാങ്കേതിക നടപടി പൂർത്തിയാക്കി ടെൻഡർ യാത്രയും കാര്യങ്ങളും കഴിയാത്തതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട കണക്കുകൾ പഞ്ചായത്തിന്റെ രേഖ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. അതൊരു വസ്തുത. മാത്രമല്ല, ഒരു മുനിസിപ്പാലിറ്റി തുല്യ ജനസംഖ്യയുള്ള വലിയ പഞ്ചായത്താണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. ആ പഞ്ചായത്തിലുള്ള റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഗ്രാമീണ റോഡുകളൊക്കെ തകർന്നു കിടക്കുകയാണ്. അതൊന്നും അറ്റകുറ്റപ്പണി സമയത്ത് നടത്താത്തതിന്റെ പേരിൽ ഫണ്ട് നഷ്ടപ്പെട്ട അവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. ശരിക്കും ഒരു ഒരു അനുഭവമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി യോഗം നടത്തുന്ന സമയത്ത് പിന്നെ വികസന സ്റ്റാൻഡിംഗ് ചെയർമാൻ ഇറങ്ങിപ്പോയ അവസ്ഥയുണ്ട്. കാരണം അവരെ വാർഡ് പരിഗണിക്കുന്നില്ല എന്ന്. വസ്തു എന്താണ്, സമയത്ത് ടി എസും കാര്യം വാങ്ങി ടെൻഡർ ചെയ്യുന്നില്ല. അതൊക്കെ ഒരു കാര്യം. മറ്റ് പഞ്ചായത്തിലെ പിന്നെ നമ്മുടെ സർക്കാരിന്റെ പൊതു പദ്ധതികൾ കൊടുക്കുന്ന സമീപനമുണ്ട്. നമ്മുടെ സർക്കാരിന്റെ വിവിധ പൊതു പദ്ധതികളുണ്ട്, സ്റ്റേറ്റിനെ മൊത്തം ബാധിക്കുന്ന രീതിയിലുള്ള അങ്ങാടിപ്പുറത്ത് നടത്തപ്പെട്ട ഒരുപാട് പദ്ധതികൾ. ഈ പദ്ധതികളുടെ നടത്തിപ്പിന്റെ അതിന്റെ പെർഫോമൻസ് പരിശോധിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ആവറേജിൽ എത്രയോ ബിലോ ആണ്. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനത്തുള്ള ഏറ്റവും മോശപ്പെട്ട പഞ്ചായത്തിന്റെ പട്ടികയിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് നടക്കുന്നത്. ഒരു കാലത്ത് ജില്ലയിലും സംസ്ഥാനത്തും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പഞ്ചായത്തുള്ള അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇന്നത്തെ ദുരവസ്ഥ അതാണ്.
അപ്പൊ അതേപോലെ തന്നെ പിന്നീട് പലപ്പോഴും കേൾക്കുന്ന ഒരു കാര്യം എന്താണ്? അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാരില്ല എന്നാണ്. നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യം, ജനങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്താണ്? അങ്ങാടി ഈ പറയുമ്പോൾ എന്തിനാ മങ്കട മണ്ഡലത്തിൽ തന്നെ ഏഴ് പഞ്ചായത്തുണ്ട്, അതിൽ ആറും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അങ്ങാടിപ്പുറം കൂടാതെ വേറെ അഞ്ച് പഞ്ചായത്തുണ്ടല്ലോ അപ്പൊ യു ഡി എഫിന്റെ. അവിടെ ഒന്നും ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് തർക്കങ്ങളില്ല. ഒരു കാര്യം നമ്മൾ പരിശോധിക്കണം, അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ട് നിൽക്കുന്നില്ല? ഉദ്യോഗസ്ഥന്മാരെ ഒഴിവ് റിപ്പോർട്ട് ചെയ്താൽ അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊടുക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർ വരുന്നു പോകുന്നു, എന്തുകൊണ്ട്? അവിടെ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം കൂട്ടുവായിക്കേണ്ടത്, പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായ അധികാരം ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നില്ല മാത്രമല്ല, അവിടെ ഉള്ള ചില ആളുകൾ ഈ കോൺട്രാക്ട് രാജിന്റെയൊക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല. ഇവർ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തും. സർക്കാർ ജീവനക്കാരാണ്, അവരെ ഭാവിയും കാര്യവും നോക്കും. സ്വാഭാവികമായിട്ട് ഏറ്റവും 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 എളുപ്പത്തിൽ ഇവിടെ മാറി പോകാൻ ശ്രമിക്കുന്നു. ഒരു കാര്യം ഞങ്ങൾ വളരെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി വെല്ലുവിളിച്ച് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ കഴിഞ്ഞ ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ അങ്ങാടിപ്പുറത്തെ ഇടതുപക്ഷ നേതാക്കന്മാരോ സി പി ഐ നേതാക്കന്മാരോ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ. കാര്യമാണ്, വളരെ ചെറിയ ഒരു ബൈപ്പാസാണ്. അതുകൊണ്ട് അങ്ങാടിപ്പുറത്തെ മുഴുവൻ പ്രശ്നം തീരുന്നല്ല, എന്നാലും അതൊരു ആശ്വാസമാണ്, തർക്കമൊന്നുമില്ല. പത്ത് കൊല്ലായിട്ട് ആ ബൈപ്പാസിന്റെ അവസ്ഥ എന്താണ്? സി പി എമ്മിന്റെയോ ഇടതുപക്ഷത്തിന്റെയോ എന്തെങ്കിലും എതിർപ്പ് കൊണ്ടാണ് അത് വഴി പോകുന്നത്? ആ വിഷയം നടപ്പാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു മുൻകൈ ബന്ധപ്പെട്ട ജനപ്രതിനിധി എം എൽ എ വിളിച്ചു കൂട്ടിയിട്ടുണ്ടോ? അങ്ങനെ വിളിച്ചു കൂട്ടിയാൽ എന്തെല്ലാം നടത്താൻ പറ്റും? ഏറ്റവും വലിയ തെളിവ് നമ്മുടെ മുമ്പിൽ തെളിവില്ലേ? ഈ മാനത്തുമംഗലം പെരിന്തൽമണ്ണ ബൈപ്പാസ് പഴയല്ലേ, നമ്മളെ നിലവിലുള്ള ബൈപ്പാസ്, ചില്ലീസിനടുത്തുള്ള bypass, Sasikumar M L A ആണ് സമയത്ത് ഈ നാട്ടിലെ പ്രധാനപ്പെട്ട മുഴുവൻ ആൾ മേഖലയിലെ ആളുകൾ കൂട്ടിയുള്ള കമ്മിറ്റി ഉണ്ടാക്കി. ആ ഒരു ഒരു ജനകീയ കമ്മിറ്റി നേതൃത്വത്തിൽ ആ അത് ബൈപ്പാസ് സ്ഥലം കണ്ടെത്തിയത് മാത്രമല്ല, ഒരു ഗവൺമെന്റിന്റെ കാലത്ത് ആ റോഡ് യാഥാർത്ഥ്യമാക്കി, ജനങ്ങൾ ഗതാഗതത്തിന് ഒരുക്കി കൊടുത്തു. ആ അനുഭവം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തിനൊക്കെ ഉണ്ട്. പക്ഷെ ഈ പറയപ്പെടുന്ന ചെറിയൊരു ബൈപ്പാസ് എന്ത് നീക്കാണ് നടത്തിയിട്ടുള്ളത്? എന്ത് ആത്മഹത്യ ജനങ്ങളോടുള്ളത്? ഇപ്പൊ ഇലക്ഷൻ തൊട്ടടുത്ത് വരികയാണ്, മാസങ്ങൾ കൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, തൊട്ടടുത്ത് നിയമസഭാ ഇലക്ഷൻ വരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ജനങ്ങളെ മുന്നിൽ വരുന്നുള്ള ഒരു ബോധ്യമുണ്ട്, ജനങ്ങൾ ചോദ്യം വരുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഉത്തരം കണ്ടെത്തുകയാണ്. അങ്ങനെ സ്വയം ചെയ്ത തെറ്റിന് മറ്റുള്ള പേരിൽ മറ്റുള്ള ആളുകളുടെ പേരിൽ ചാരി രക്ഷപ്പെട്ട ഒരു പ്രവണത കുറെ കാലങ്ങളായിട്ട് അങ്ങാടിപ്പുറത്തെ മങ്കടയിലെ ലീഗിലെ യു ഡി എഫ് നേതാക്കന്മാർ, പ്രത്യേകിച്ച് ലീഗിലെ ചില നേതാക്കന്മാർ, ഞാൻ പേരൊന്നും ഇങ്ങനത്തെ സ്ഥലത്ത് പറയുന്നില്ല, ആര് നമ്മൾ അങ്ങാടിപ്പുറത്ത് ആൾക്ക് നന്നായിട്ട് അറിയാം ആരാണ് അത്തരത്തിലുള്ള ആളുകൾ. അവരുടെ അടുത്ത ഒരു പുതിയ എപ്പിസോഡാണിത്. കാരണം ഇനി ഇതിന്റെ പ്രചരണം ആവശ്യമായിട്ട് കോപ്പ് കൂട്ടി ആ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറക്കാൻ പോണത്. അങ്ങാടിപ്പുറത്തിന് ഇന്ന് അങ്ങനെ ഭരണസമിതി ഉണ്ടോ എന്ന സംശയമല്ലേ?
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.